നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വമ്പൻ ടീമുകളെയും വമ്പൻ താരങ്ങളെയും ഒരുപാട് പരിശീലിപ്പിച്ചയാളാണ് കാർലോ Ancelotti. ആ കാർലോയോട് ചോദിക്കുകയാണ്, നിങ്ങൾ പരിശീലിപ്പിച്ച ഏറ്റവും മികച്ച താരങ്ങൾ ആരൊക്കെയാണ്? അദ്ദേഹം ഇതാ ഒരു ലിസ്റ്റ് തന്നെ പുറത്തേക്ക് വിടുന്നു. ഒരു 7 താരങ്ങളുടെ ലിസ്റ്റാണ് അദ്ദേഹം പുറത്തു വിടുന്നത്. അദ്ദേഹം ആദ്യം പറയുന്ന പേര് "The best players I have ever coached are" എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു. ആദ്യം പറഞ്ഞ പേര് Ronaldo Nazario, R9-നെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. സോ R9. ഒപ്പം Cristiano Ronaldo. യെസ്, Cristiano Ronaldo യെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട് റയൽ മാഡ്രിഡിൽ വെച്ച്. സോ CR7. പിന്നെ Kaka, മറ്റൊരു ഇതിഹാസ താരം. പിന്നെ ടോണി ക്രൂസ്, റയൽ മാഡ്രിഡിൽ വെച്ച് തന്നെ പരിശീലിപ്പിച്ചതാണ് ടോണി ക്രൂസിനെ. ഒപ്പം ലൂക്ക മോഡ്രിച്ച്, അടുത്ത പേര് ലൂക്ക മോഡ്രിച്ച് ആണ്. പിന്നെ Vini ജൂനിയർ. യെസ്, മഹാരഥന്മാരുടെ ആ ലിസ്റ്റിലേക്ക് Vini ജൂനിയറെ കൂടി ഉൾപ്പെടുത്തുന്നു കാർലോ Ancelotti. ഒപ്പം ദിദിയെ ദ്രോഗ്ബ. ഇതാണ് ഇപ്പോൾ കാർലോ Ancelotti പറയുന്ന താൻ പരിശീലിപ്പിച്ച ഏറ്റവും മികച്ച താരങ്ങൾ: Ronaldo Nazario, Cristiano Ronaldo, Kaka, Toni Kroos, Luka Modric, Vini Junior, Didier Drogba. ഇനി പരിശീലിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്, അത് ടോട്ടിയെ പേര് പറയുന്നുണ്ട്, പക്ഷേ ടോട്ടി വിരമിച്ചതാണ്. ഒപ്പം അദ്ദേഹം പറയുന്നു Neymar Junior, നെയ്മറെ പരിശീലിപ്പിക്കാൻ താൻ ഏറെ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും അദ്ദേഹം കാത്തിരിക്കുന്നത് അധികം വൈകാതെ തന്നെ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ മത്സരങ്ങൾക്കുള്ള Brazil ഇന്റെ സ്ക്വാഡിലേക്ക് Neymar മടങ്ങിയെത്തിയേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.